സാമാന്യ ബോധമുള്ള ഒരാളും പോവില്ല. എല്ലാവർക്കും അറിയാം, രാജ്യത്തുടനീളം ക്രൈസ്തവർക്കെതിരായി ആക്രമണങ്ങൾ നടക്കുകയാണ്. രാജ്യത്തുടനീളം 834-ാമത്തെ സംഭവമാണ് ഒരു വർഷത്തിനുള്ളിൽ നടന്നത്. രാജ്യത്തെ എല്ലായിടത്തും നടക്കുകയാണ്. ഒരുപാട് പേര് ജയിലിലാണ്. ഒരുപാട് വൈദികർ, ഒരുപാട് പാസ്റ്റർമാർ, ഒരുപാട് ക്രൈസ്തവരൊക്കെ ജയിലുകളിലാണ്. ക്രിസ്മസ് ആരാധനാക്രമങ്ങൾ ഉൾപ്പെടെ തടസ്സപ്പെടുത്തുകയാണ്. ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് കേക്കുമായി വരുന്നതെന്ന് 2023 ഡിസംബറിൽ ക്രിസ്മസ് കാലത്ത് ഞാൻ പറഞ്ഞു. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ അരമനകൾ കയറി ഇറങ്ങി കേക്കുമായി വരുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാണ്. ഇപ്പോൾ ബോധ്യപ്പെട്ടല്ലോ. 2023 ഡിസംബറിൽ പറഞ്ഞതാണ്, ഞാൻ തന്നെ പറഞ്ഞതാണ്. ബോധ്യപ്പെട്ടല്ലോ. അതല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ വരുമ്പോൾ ഒരു ഷോ, എന്നിട്ടിപ്പോൾ ഇവരെ ഇടപെട്ടിട്ടാണ് ജാമ്യം കൊടുക്കുന്നത്. കോടതിയാണ് ജാമ്യം കൊടുത്തത്. ഛത്തീസ്ഗഡിൻ്റെ പ്രോസിക്യൂഷനും ബജരംഗദളിൻ്റെ വക്കീലും ശക്തിയായി എതിർത്തിട്ടും ഒരു കേസും ഇല്ല എന്ന് ബോധ്യപ്പെട്ടിട്ട് കോടതിയാണ് കൊടുത്തത്. ആ കേസ് പിൻവലിക്കണം, ആ കേസ് പിൻവലിക്കണം. അതിനുള്ള നടപടികൾ കോടതികൾ ചെയ്യണം. അത് ക്വാഷ് ചെയ്യാനുള്ള നിയമപരമായ നടപടികൾക്ക് ഞങ്ങൾ എല്ലാ പിന്തുണയും കൊടുക്കും.
അതോടൊപ്പം BJP ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് ഈ വിഷയത്തിൽ എന്ത് പ്രതിഷേധമാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം, ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല, ഭൂപേഷ് ബഗേലിന്റെ കാലത്ത് ഇത് കൊണ്ടുവന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വിഷയത്തിൽ എന്താണ്?
ഭൂപേഷ് ബാഗലിൻ്റെ കാലത്തൊന്നുമല്ല ഇത് കൊണ്ടുവന്നത്. ഛത്തീസ്ഗഡിലെ നേതാക്കളാരും ഇടപെട്ടില്ല എന്ന് പറഞ്ഞ തെറ്റായ പ്രചരണമാണ്. ആദ്യത്തെ MP-മാരുടെ ഡെലിഗേഷൻ പോയപ്പോൾ അവർക്ക് ജയിലിൽ അനുമതി നിഷേധിച്ചപ്പോൾ അവരുടെ കൂടെ പോയ ആളാണ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ. ജയിലിൽ പോയി കന്യാസ്ത്രീമാരെ ഭൂപേഷ് ബാഗൽ കണ്ടു. ഒന്ന്, അദ്ദേഹം ഞാനുമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു. അവിടുത്തെ അതിശക്തമായ അവിടുത്തെ കോൺഗ്രസ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഈ BJPക്കാരൊഴിച്ച് അതെല്ലാം കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കൽ ഉൾപ്പെടെ ആ കോലം പോലീസ് പിടിച്ചു വാങ്ങിയിട്ടാണ് പ്രശ്നമുണ്ടാക്കിയത്. അവിടെ വനിതകൾ അവിടെ സമരം നടത്തിയിരുന്നു. മുഖ്യമന്ത്രി മാത്രമല്ല, അവിടുത്തെ PCC president, അവിടുത്തെ ചാർജുള്ള AICC general secretary അടക്കമുള്ള മുഴുവൻ പാർട്ടി നേതാക്കന്മാരും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എല്ലാ സഹായങ്ങളും കൊടുക്കാനുണ്ടായിരുന്നു. ശ്രീ റോജി എം ജോണും സജീവ് ജോസഫുമാണ് അവിടെ ക്യാമ്പ് ചെയ്ത് നിയമപരമായ പ്രവർത്തനങ്ങൾക്ക് സഹായിച്ചത് റോജി എം ജോൺ MLA ആണ്. അവർക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തത് അവിടുത്തെ പാർട്ടി നേതൃത്വമാണ്. ഇവരിത് കാണുന്നത് ഇതൊക്കെ ഒന്നും പറയാനില്ലല്ലോ, പെട്ടുപോയല്ലോ, പെട്ടുപോയി, കള്ളത്തരം പൊളിഞ്ഞു പോയല്ലോ, കാപട്യം പുറത്തു വന്നല്ലോ, അത് വരുമല്ലോ. ബാക്കി പുറത്ത് കാണിക്കുന്നതല്ല കേരളത്തിൽ കാണിക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. നേരത്തെ മനസ്സിലായതാണ്, കുറച്ചു പേർ കൂടി മനസ്സിലാകേണ്ട, അതിപ്പോൾ മനസ്സിലായത്രേ ഉള്ളൂ.